ഇന്ന് എന്നോടൊരു വ്യക്തി ഒരു ചോദ്യം ചോദിച്ചു, നമ്മൾ വിശ്വാസത്തോടെ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പിടിച്ചു മേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പൊ ഒരു നിയോഗത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അത് വിശ്വാസത്തോടെ ആ നിയോഗത്തിൽ ദൈവം പ്രവർത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ പിന്നെയും പിന്നെയും പ്രാർത്ഥിക്കണോ, അതോ ദൈവഹിതത്തിന് വിധേയപ്പെടുകയാണോ വേണ്ടത്? അപ്പൊ ഈ ഒരു ചോദ്യം ചിലപ്പോഴൊക്കെ നിങ്ങളുടെ മനസ്സിലും വരുന്നുണ്ടായിരിക്കും അല്ലേ? നമ്മൾ ഈശോയുടെ ജീവിതം, ഈശോ സിറോഫനീഷ്യൻ സ്ത്രീയുടെ കുഞ്ഞിന് സൗഖ്യം കൊടുക്കുന്ന ആ ഒരു ഭാഗം എടുത്ത് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? മർക്കോസ് സുവിശേഷം 7-ാം അധ്യായത്തിൽ ആ വ്യക്തി, സിറോഫനീഷ്യൻ സ്ത്രീ, ഈശോയുടെ അരികിൽ, യേശുവിന്റെ അരികിൽ വന്ന് കുഞ്ഞിന് സൗഖ്യം നൽകുവാൻ വേണ്ടി അപേക്ഷിക്കുമ്പോൾ കർത്താവ് ആദ്യം പല കാരണങ്ങൾ പറഞ്ഞ് അവോയ്ഡ് ചെയ്യാനും കർത്താവ് നിശബ്ദനായ അതിനെ ടേൺ ഡൗൺ ചെയ്യാനാണ് ആദ്യം ശ്രമിക്കുന്നത് അല്ലെ? പക്ഷെ പിന്നീട് ഈ മകളുടെ വിശ്വാസ നിമിത്തം വീണ്ടും വീണ്ടും ഇവൾ കർത്താവിന്റെ സന്നിധിയിൽ ഇതേ കാര്യവുമായിട്ട് അപേക്ഷിക്കുമ്പോൾ കർത്താവ് അവിടെ പറയുകയാണ്, ഇവളുടെ വിശ്വാസം എത്രമാത്രം വലുതാണ്, ഇസ്രായേലിൽ പോലും ഇത്രയും ഒരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ആ മകൾക്ക്, കിലോമീറ്ററുകൾക്കപ്പുറം നിൽക്കുന്ന ആ മകൾക്ക് സൗഖ്യം കൊടുക്കുകയാണ്. ഈ സിറോഫനീഷ്യൻ സ്ത്രീയുടെ കുഞ്ഞിന് സൗഖ്യം കൊടുക്കുകയാണ്. അത് വീട്ടിലായിരുന്നു, ആ കുഞ്ഞിന് കർത്താവ് അവിടെ തന്നെ നിന്ന് സൗഖ്യം കൊടുക്കുന്നു. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം ഇതാണ്, ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ വിശ്വാസത്തോടെ കടന്നു വന്ന് പ്രാർത്ഥിക്കും. ഇപ്പൊ നിങ്ങളൊരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വിശ്വാസത്തോടെ കർത്താവിന് ഈ വിഷയത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയുമെന്നുള്ള ആ വിശ്വാസം എത്രമാത്രമുണ്ടോ അത് അവിടെ അത്ഭുതങ്ങളെ ജനിപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മൾ ദൈവഹിതത്തിന് വിധേയപ്പെടുകയും കൂടെ ചെയ്യണം. 1 പത്രോസ് 5-ാം അധ്യായത്തിന്റെ 6-7 തിരുവചനത്തിൽ നമ്മൾ കാണുന്നു, നിങ്ങൾ ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, താഴ്മയോടെ നിൽക്കുക. അപ്പൊ പലപ്പോഴും നമ്മൾ ഓർക്കും ഇനി പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ, താഴ്മയോടെ നിന്നാൽ പോലെ. പക്ഷേ നമ്മൾ സിറോഫനീഷ്യൻ സ്ത്രീയുടെ ആ ഒരു ജീവിതം നമ്മൾക്ക് തരുന്നൊരു വെളിച്ചം, വിശ്വാസത്തോടെ മടുത്തു പോകാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ നിങ്ങൾക്കൊരു വിവാഹത്തിന്റെ കാര്യമാകട്ടെ, ഒരു ജോലിയുടെ കാര്യമാകട്ടെ, ഇന്റർവ്യൂവിന്റെ കാര്യമാകട്ടെ, എന്ത് വിഷയമാകട്ടെ, വിശ്വാസത്തോടെ മടുത്തു പോകാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുകയും ചെയ്യുക. താഴ്മയോടെ നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ബോധ്യം ഉണ്ടായിരിക്കണം. എന്താണത്? എന്റെ ഈശോ എനിക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചതിലൂടെ ഈ വിടുതൽ, ഈ വിഷയത്തിൽ കർത്താവിന്റെ പ്രവൃത്തി ഉടൻ തന്നെ സംഭവിക്കും. കാരണം ഇതിനു വേണ്ട വില മുഴുവനും ഈശോ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞതാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ താഴ്മയോടെ ആ ദൈവഹിതത്തിന് വിധേയപ്പെട്ട് നിൽക്കുമ്പോൾ തക്ക സമയത്ത് അവിടുന്ന് നമ്മളെ ഉയർത്തും എന്ന് പറഞ്ഞ് എന്റെ ഈശോ എന്നെ തക്ക സമയത്ത് ഉയർത്തും. എന്റെ ഈശോ എന്നെ ഉയർത്തുമ്പോൾ അത് അനുഗ്രഹത്തിനും അനേകരുടെ മുൻപിൽ ഞാനൊരു സാക്ഷ്യമായി നിൽക്കുന്നതിനും കാരണമായി തീരും. So God bless you. കർത്താവിന് വലിയ സമാധാനം ഇന്ന് നിങ്ങളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ, പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.